ക്വിഡ്.
ക്വിഡ് 2020 മോഡലാണ്.
ആ ആ
വെറും 29,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർ വണ്ടി, ഓട്ടോമാറ്റിക്.
ഗെറ്റ്സ്.
ഗെറ്റ്സ് ആണ്.
ആ
2008 ആണ്, തേർഡ് ഓണറാണ്, 28 വരെ പേപ്പർ ഉള്ള വണ്ടി. നമുക്കൊരു 37,000 രൂപ ഫൈനൽ കൊടുക്കാം. ഫുൾ പേപ്പറാക്കി 1,70,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. നമുക്കിത് 80,000 രൂപ ഫൈനൽ കൊടുക്കാം.
80 രൂപ.
ആ, സിംഗിൾ ഓണറാണ്, 65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
2010 ഒമിനിയാണ്, സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴും ബെസ്റ്റ് ചോയ്സിലാണ്. ഓരോ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം kattakada കിള്ളിയിലാണ്. ഒരു നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അത് ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്.
മാരുതി 800 ആണ്.
പഴയ മോഡൽ.
ആ, പഴയ മോഡലാണ്, 95 ആണ് വണ്ടി.
ആ ആ
പക്ഷേ 29 വരെ ടാക്സ് ഉണ്ട്.
ആ
ഈ വർഷം ലാസ്റ്റ് വരെ റീടെസ്റ്റ്, ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ടാക്സ് 29 രൂപ ഉണ്ടല്ലേ?
ടാക്സ് ഓൾമോസ്റ്റ് ടാക്സ് ഉണ്ട്. നമുക്കിനി ഒന്ന് വൃത്തിയാക്കി ടെസ്റ്റ് മാത്രം ചെയ്താൽ മതി. റീടെസ്റ്റ് ആകുമ്പോൾ ഓടിക്കാനൊക്കെ മെക്കാനിക് കണ്ടീഷനും കാര്യങ്ങളും കൊള്ളാം.
ഓക്കെ. വണ്ടി ആവറേജ് കണ്ടീഷനാണല്ലേ ബോഡിയൊക്കെ?
അല്ല, എന്നാലും ഓടിച്ച് പഠിക്കാനും ഒക്കെ ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ? ഓക്കെ. ഈ കാണുന്ന ഇന്ത്യയിൽ കാണുന്ന ക്വാളിറ്റി ഒരു സീറ്റ് വർക്ക് ആവറേജ് ആണ്. ഒരു നല്ലൊരു വണ്ടിയുടെ പഴക്കത്തിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്.
ആ, പഴയ മോഡൽ വണ്ടിയല്ലേ, മെക്കാനിക് കണ്ടി ഓടിക്കാനോ കൊള്ളാം, പഠിക്കാനും അങ്ങനെയൊക്കെ കൊള്ളാം.
ആ അപ്പം നോക്കി വണ്ടി അപ്പോൾ ഓടിച്ച് പഠിക്കാൻ ഉപയോഗിക്കാം, ഓടിച്ച് പഠിക്കാൻ ഉപയോഗിക്കാം. അത് പോയിട്ട് വണ്ടി പഴയ വണ്ടി നോക്കുന്നവർക്ക് വേണമെങ്കിൽ റീസ്റ്റോർ ചെയ്ത് എടുക്കാം അല്ലേ?
ആ, അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ അതാണ് കണ്ടീഷൻ, ആവറേജ് കണ്ടീഷനാണ്. ഉള്ള കാര്യം പറയണം, മൊത്തത്തിലൊരു ആവറേജ് ആണ്. അപ്പോൾ എങ്ങനെയാണ് വണ്ടി വില?
നമുക്കിത് 33 രൂപയ്ക്ക് കൊടുക്കാം ഫൈനൽ.
33 രൂപ.
ആ, 29 വരെ ടാക്സ് ഉള്ള വണ്ടി.
ടാക്സ് ഉള്ള 29 ടാക്സ് ഉണ്ട്. അപ്പോൾ ടാക്സിന് ഇപ്പോൾ എത്രയാണ് ചാർജ് വരുന്നത് 5 വർഷത്തേക്ക്?
അതെ അതെ. ടാക്സ് ഇപ്പോൾ ഏകദേശം ഒരു 9 രൂപ അടുപ്പിച്ച് ടാക്സ് മാത്രം വരുന്നുണ്ട്.
ടാക്സ് ഉണ്ട്. ഓക്കെ. അപ്പോൾ 9,000 രൂപയുടെ ആ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്.
ആ, ഉണ്ട്.
ടാക്സ് 29 രൂപ വരുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി നാനോ.
നാനോ 2012 നാനോ, വെറും 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
സിംഗിൾ ഓണർ വണ്ടി, അത്രയേ ഉള്ളൂ, ജെന്യൂൻ കിലോമീറ്റർ.
അത്ര ഓടിക്കണം? ജനുവൻ കിലോമീറ്റർ ആണോ? 19,000 കിലോമീറ്റർ.
അതെ.
പക്ഷേ വണ്ടി ക്വാളിറ്റി ഒരു ആവറേജ് ക്വാളിറ്റി ആണല്ലേ, ബോഡി ക്വാളിറ്റി ഒക്കെ?
ആ, ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുക്കണം, അത്രയേ ഉള്ളൂ.
ഓക്കെ.
ഒന്ന് സർവീസ് ചെയ്ത് പോളിഷ് ചെയ്ത് എടുക്കണം, അത്രയേ ഉള്ളൂ.
ആ പെയിൻറ്റിങ് ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ
ഇതിൻ്റെ കണ്ടീഷൻ ഈ കാണുന്ന ക്വാളിറ്റി ഉണ്ട്. സീറ്റ് വർക്ക് ആവറേജ് ആണ്. Okay. Tata Nano single ownership വണ്ടിയാണ്. പക്ഷേ വണ്ടി ഒന്ന് വൃത്തിയാക്കി എടുക്കണം അല്ലേ മൊത്തത്തിൽ?
അതെ അതെ.
ഒരു ഗ്ലാസ് പൊട്ടലും.
AC ഉള്ള മോഡലാണ്.
ആ AC work ചെയ്യുന്നുണ്ടോ?
ആ, AC ഒന്ന് ടോപ്പപ്പ് ചെയ്യേണ്ടി വരുമായിരിക്കും. നമുക്ക് ഈ കണ്ടീഷൻ, ആ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്, നമുക്ക് ഈ കണ്ടീഷനിൽ കൊടുക്കാം.
പക്ഷേ ഫ്രണ്ട് ഗ്ലാസ് പൊട്ടലുണ്ടോ? വേണ്ടേ? ആ എങ്ങനെ കൊടുക്കാം? എത്രയ്ക്ക് കൊടുക്കാം?
ഈ കണ്ടീഷനിൽ നമുക്കൊരു 37,000 രൂപ ഫൈനൽ കൊടുക്കാം.
37 രൂപ.
2012 വണ്ടി, 19,000 കിലോമീറ്റർ, മെക്കാനിക് കണ്ടീഷൻ ഓക്കെയാണ്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ആ ഓക്കെ.
വെറും 37,000 രൂപ കൊടുക്കാം. ഓൾട്ടോ LXI ആണ്, 2007 വണ്ടിയാണ്.
ആ
പവർ സ്റ്റിയറിംഗ് AC എല്ലാം വരുന്നുണ്ട്. 27 ലാസ്റ്റ് വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്.
LXI അല്ലേ?
ആ,
ഓക്കെ. പിന്നെ കിലോമീറ്റർ എത്ര ഉണ്ടാവും?
കിലോമീറ്റർ 79,000 കിലോമീറ്റർ ഓടി.
ഓക്കെ. വേറെ മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
വേറൊന്നുമില്ല, അത്യാവശ്യം നീറ്റാണ് വണ്ടി.
ഓക്കെ. LXI അല്ലേ? AC power steering.
ആ
Interior കണ്ടീഷനൊക്കെ നീറ്റാണ്, വേറെ പ്രശ്നങ്ങളൊന്നും കാണില്ല. വണ്ടിയുടെ പഴക്കത്തിൻ്റെ ചില പ്രശ്നം, പക്ഷേ എന്നാലും വൃത്തിയുണ്ടല്ലേ വണ്ടി?
ആ, പവർ സ്റ്റിയറിംഗ് AC എല്ലാം വരുന്ന വണ്ടി.
AC work ചെയ്യുന്നുണ്ടല്ലോ, വേറെ പവർ സ്റ്റിയറിംഗ് ഇഷ്യൂ ഒന്നുമില്ലല്ലോ?
ഉണ്ടുണ്ട്. ഇല്ല ഇല്ല.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്കിത് 80,000 രൂപ ഫൈനൽ കൊടുക്കാം.
80 രൂപ.
ആ,
ഓക്കെ. 2007 വണ്ടി 80,000 രൂപ അല്ലേ?
അതെ.
ഓക്കെ.
2010 ഒമിനിയാണ്, സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ. 65,000 കിലോമീറ്റർ, MPFI, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, പുതിയ പേപ്പറുള്ള വണ്ടിയാണ്.
ഓക്കെ. 60,000 കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ആണോ?
ഏതാ?
60,000 കിലോമീറ്റർ ജെനുവിനാണോ?
ആ, ജെന്യൂനാണ്.
വണ്ടി കണ്ടീഷൻ വണ്ടിയാണല്ലോ.
അതുമല്ല പുതിയ പേപ്പറാണ്.
ഇത് പേപ്പറുണ്ട്.
ആ, പുതിയ പേപ്പർ, 30 വരെ പേപ്പറുള്ള വണ്ടി.
ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ഉണ്ട്. ഈ ഒമിനി പൊതുവെ ആൾക്കാർ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ സാധനങ്ങൾ കൊണ്ടുപോകാൻ അങ്ങനെ തന്നെയാണല്ലേ?
അതെ അതെ.
ഫാമിലി യൂസിന് വളരെ കുറച്ച് ഉപയോഗിക്കാറുള്ളൂ. ഓക്കെ, വണ്ടി ഓവറോൾ കണ്ടീഷൻ കുഴപ്പമില്ല അല്ലേ? ടയർ കണ്ടീഷനൊക്കെ ഉണ്ട്.
ആ, നീറ്റാണ്.
ഓക്കെ ഓക്കെ, വണ്ടി ഇന്റീരിയർ കണ്ടീഷൻ ഈ കാണുന്ന ക്വാളിറ്റി ഉണ്ട്. ഓക്കെ, ഒരു ആവറേജ് കണ്ടീഷൻ വണ്ടിയാണല്ലേ?
ആ, ആവറേജ് അല്ല, മെക്കാനിക്കലൊക്കെ പക്ക കണ്ടീഷൻ വണ്ടിയാണ്.
അപ്പോൾ ഇതെങ്ങനെ വില വരും? അല്ല, മെക്കാനിക്കൽ ഉദ്ദേശിച്ചല്ല, വണ്ടി ഈ വൃത്തിയാക്കിയാൽ മതി.
ഒന്ന് നീറ്റാക്കി വൃത്തിയാക്കി എടുക്കണമെന്നേ ഉള്ളൂ.
വൃത്തിയാക്കാൻ ഉദ്ദേശിച്ചത് എല്ലാം ക്ലിയർ ആക്കി കൊടുക്കും.
അത് നമ്മൾ ചെയ്ത് കൊടുക്കും. ചെയ്ത് പുതിയ പേപ്പർ എടുത്തു കൊടുക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, എഞ്ചിനെല്ലാം പക്കയാണല്ലോ.
30 വരെ പേപ്പറുള്ള വണ്ടി, എല്ലാം പക്ക MPFI ആണ്. ധൈര്യമായിട്ട് എടുക്കാം. നമുക്ക് 1,25,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
എത്രയ്ക്ക് കൊടുക്കാം? 1.25-ന് കൊടുക്കാം.
ആ, വണ്ടി വന്നിട്ട് 30 വരെ പേപ്പറുണ്ട്, MPFI ആണ്, ബോഡി വേറെ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ കൊടുക്കുമ്പോൾ 5 വർഷം പേപ്പർ ആക്കിയിട്ടേ കൊടുക്കുകയുള്ളൂ.
ആ അതെ, 1.25-ന് ഫൈനൽ കൊടുക്കാം.
ശരി, ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
ആ, 2010 വാഗണറാണ്, പുതിയ പേപ്പറാണ്, 30 വരെ പേപ്പറുള്ള വണ്ടി.
ആ, മുപ്പത് പേപ്പറുണ്ട്.
ആ, സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ.
ഓക്കെ, അപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞു, 5 വർഷം പേപ്പറുണ്ട്. പക്ഷെ വണ്ടിയുടെ കളർ കൊള്ളാം അല്ലേ?
ആ, ഫ്രഷ് പേപ്പറാണ് വണ്ടി.
നല്ലൊരു ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. വണ്ടി എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ പക്കയാണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ, നീറ്റാണ്
ഓക്കെ
വണ്ടി. ഇപ്പം ടെസ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ, ഒരാഴ്ച പോലും ആയിട്ടില്ല ടെസ്റ്റ് കഴിഞ്ഞിട്ട്.
ഓക്കെ, LXi ആണല്ലേ വേരിയൻ്റ് വരുന്നത്?
ആ, LXI.
വണ്ടി ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ഓക്കെ, സീറ്റ് കവറുണ്ട്, വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. ഇതിനകത്ത് AC-യും പവർ സ്റ്റിയറിംഗ് മാത്രമല്ലേ, പവർ വിൻഡോ ഒന്നും വരുന്നില്ല.
അതെ അതെ. ഇല്ല,
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
നമുക്ക് 1,80,000 രൂപ ഫൈനൽ കൊടുക്കാം.
1.80.
ഫ്രഷ് പേപ്പറുള്ള വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, ഓടിക്കാനൊന്നും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ആ, അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
2012 Alto LXI, second owner, 60,000 kilometre, 12 ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ആ, 12 വണ്ടി. ഓക്കെ, 60,000 കിലോമീറ്റർ അല്ലേ?
അതെ, 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഡിജിറ്റൽ മീറ്ററാണ്.
ആ, ഓക്കെ ഓക്കെ, പുതിയ മോഡൽ അല്ലേ?
അതെ,
LXI വണ്ടി. ഈ ടൈലാകുമ്പോൾ ചെറിയ ക്രാക്കുണ്ട്, വേറെ സ്ക്രാച്ചസ് കാര്യം മൈന്യൂട്ട് സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. ഓക്കെ, ഇന്ത്യയിൽ നോക്കുമ്പോൾ സീറ്റ് കവറുണ്ട്. വണ്ടിയുടെ പഴക്കത്തിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലേ, അത്രേ ഉള്ളൂ. എന്നാലും വലിയ കുഴപ്പമില്ല, ഒന്നും പറയാം.
ഒന്ന് സർവീസ് ചെയ്ത് നീറ്റാക്കി എടുക്കാന്നുള്ള കാര്യങ്ങളേ ഉള്ളൂ.
വണ്ടി കൊടുക്കുന്നത് നമ്മൾ പക്കയായിട്ടല്ലേ കൊടുക്കുകയുള്ളൂ, ഈ കിടക്കുമ്പോൾ ഇവിടെ അഴുക്കായി കിടക്കുന്നതല്ലേ ഉള്ളൂ.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ 12 വണ്ടി എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു 1.25-ന് കൊടുക്കാം, ഫുൾ ഫിനാൻസും കൊടുക്കാം ഈ വണ്ടിക്ക്.
ഫുൾ ഫിനാൻസ് കിട്ടും.
ആ,
ഓക്കെ, വേറെ എഞ്ചിൻ കണ്ടീഷൻ എല്ലാം പക്കയാണ്, പക്ക വണ്ടി.
ഒരു കുഴപ്പമില്ല. 2011 വാഗണർ, 11 ലാസ്റ്റാണ്, 88,000 കിലോമീറ്റർ ഓടിയ വണ്ടി, ഫോർത്ത് ഓണർ, VXI ആണ് വണ്ടി.
ആ ആ, ഓക്കെ, VXI വണ്ടി അല്ലേ?
വണ്ടി മെക്കാനിക് കണ്ടീഷനൊക്കെ പക്കയാണ്, ബോഡിയും കൊള്ളാം, നീറ്റാണ് വണ്ടി.
ആ, ബോഡി നീറ്റാണ്. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ടല്ലേ?
ആ,
ഇപ്പോൾ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ. പറഞ്ഞിട്ട് മേജറായിട്ട് എൻഡോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. VXI variant. നമ്മുടെ ചെറിയൊരു സ്ക്രാച്ചസ് എല്ലാം കിടപ്പുണ്ട്.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ മേജറായിട്ട്?
വേറെ ഒന്നുമില്ല, ഒന്നുമില്ല.
കമ്പനി സർവീസാണോ പുറത്താണോ?
കമ്പനി തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ, സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷെ അതിന് വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, AC power steering, mirror adjust കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലേ?
ആ,
വാഗണറിൻ്റെ മൈലേജ് എന്തായാലും 14 to 15 പ്രതീക്ഷിക്കാം.
ഇത് K series ആണ്, ധൈര്യമായിട്ട് എടുക്കാം. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ
നമുക്കൊരു 2.10 കിട്ടിയാൽ കൊടുക്കാം. 2011 VXI വാഗണറാണ്. 2.10-ന് കൊടുക്കാം. ഒരു 1.5 രൂപയ്ക്ക് മേളിൽ ലോണും കൊടുക്കാം.
ഓക്കെ,
ആ, ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
അപ്പോൾ അടുത്ത വണ്ടി ഹ്യുണ്ടായി ഗെറ്റ്സ്.
ഗെറ്റ്സ് 2008 ആണ്.
ആ ആ
28 വരെ പേപ്പറുള്ള വണ്ടിയാണ്. തേർഡ് ഓണറേ ആയിട്ടുള്ളൂ.
ഓക്കെ, ആ
വെറും 63,000 കിലോമീറ്റർ ആണ്. നല്ല പെർഫോമൻസ് ഉള്ള നല്ല പുള്ളിങ്ങുള്ള വണ്ടിയാണ്.
ഓക്കെ, ടയർ നാലും പുതിയ ടയറുണ്ടല്ലേ? ടയർ നാലും പുതിയതുണ്ടല്ലേ?
ആ, ഉണ്ട്.
വണ്ടി കണ്ടീഷൻ എങ്ങനെയുണ്ട്?
മെക്കാനിക് സൈഡും കാര്യങ്ങളെല്ലാം കൊള്ളാം.
കുഴപ്പമൊന്നുമില്ല.
ഇല്ല,
ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ നീറ്റാണ് കേട്ടോ. സീറ്റ് കവറുണ്ട്, ഒരു ആ പഴക്കത്തിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഫോർ ഡോർ പവറുണ്ട്, AC power steering എല്ലാം വരുന്നുണ്ടല്ലേ?
ഉണ്ട്.
ഈ ഗെറ്റ്സിൻ്റെ മൈലേജ് എത്ര വരുന്നറിയോ?
ഒരു 12 കിട്ടും, 15 ലോങ്ങിലൊക്കെ കിട്ടും.
ആവറേജ്. ഓക്കെ, വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല.
വണ്ടി ഓവറോൾ കണ്ടീഷൻ ആവറേജ് കണ്ടീഷനാണ്. ഓക്കെ, ടയർ കണ്ടീഷൻ നാലും പുതിയ ടയറുണ്ടല്ലേ?
അതെ,
എത്രയ്ക്ക് കൊടുക്കാം ഈ വണ്ടി?
നമുക്കിതൊരു 80 രൂപ ഫൈനൽ കൊടുക്കാം.
80 രൂപ.
ആ, 28 വരെ പേപ്പറുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി.
അപ്പോൾ അടുത്ത വണ്ടി റെനോൾട്ട് ക്വിഡ്.
ക്വിഡ് 2020 മോഡലാണ്.
ആ ആ
വെറും 29,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർ വണ്ടി, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്കാണ്.
കിലോമീറ്റർ 26,000?
29,000 kilometre, second owner.
9,000 kilometre. Okay okay. Replacement accessory എന്തെങ്കിലും ഉണ്ടോ?
നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ടി നീറ്റാണ്. ആ 29,000 കിലോമീറ്ററിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കമ്പനി സർവീസ് തന്നെയാണോ?
Company service.
Variant RXT ആണല്ലേ വരുന്നത്?
അതെ
ഓക്കെ, വണ്ടി നീറ്റാണ്, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ഓക്കെ, വണ്ടിയുടെ ഇൻറ്റീരിയർ കണ്ടീഷൻ സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഒരു touch screen, inbuilt touch screen വരുന്നുണ്ട്, AC വരുന്നുണ്ട്, 2 door power window, power steering, automatic വണ്ടി, AMT.
അതെ,
ഓക്കെ, അത് ഓട്ടോമാറ്റിക് ആണെങ്കിൽ മൈലേജ് ഒരു 18-16 റേഞ്ച് കിട്ടൂലേ?
ആ കിട്ടും.
ഇപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്കൊരു 3.60 കിട്ടിയ ഫൈനൽ കൊടുക്കാം.
3.60.
ആ, 2020 ആണ്. ഒരു 3,000 രൂപയ്ക്ക് ഫിനാൻസും കിട്ടുമെന്ന് തോന്നുന്നു.
ഓക്കെ, 3.5 ഫിനാൻസും കയറും.
ആ, ഒന്നുമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കമ്പനി സർവീസാണ്.
ആ, ലോ കിലോമീറ്റർ ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി i10.
i10 2010 ആണ്.
ആ,
82,000 കിലോമീറ്റർ ഓടിയ വണ്ടി, സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അതെ.
അപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞോ? ടെസ്റ്റ് ഉണ്ടോ?
ടെസ്റ്റ് പുതിയ പേപ്പറാണ്, നമ്മൾ പുതിയ പേപ്പറാക്കി കൊടുക്കും. ഈ മാസമാണ് ടെസ്റ്റ് വരുന്നത്.
അപ്പോൾ 5 വർഷം പേപ്പറായി കൊടുക്കാം അല്ലേ?
ഫ്രഷ് പേപ്പറാക്കി കൊടുക്കാം. അതെ
ഓക്കെ, വണ്ടിയുടെ ഇൻറ്റീരിയർ കണ്ടീഷൻ നീറ്റാണ് കേട്ടോ. സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ ചെറിയ ചെറിയ ഇതൊക്കെ ഉള്ളൂ. പിന്നെ ഫോർ ഡോർ പവർ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ടല്ലേ?
അതെ, എല്ലാം വർക്കിംഗ് ആണ്.
ഇതെല്ലാം വർക്കിംഗ് ആണല്ലോ, കുഴപ്പമൊന്നുമില്ല. വണ്ടി ബോഡി ക്വാളിറ്റി ഒക്കെ നീറ്റാണല്ലേ?
ആണാണ്.
ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളൊന്ന് പോളിഷ് ചെയ്ത് ടെസ്റ്റ് ചെയ്യൂലേ?
ആ, ചെയ്ത് കൊടുക്കും.
ഓക്കെ, അപ്പോൾ ടയർ കണ്ടീഷനും കുഴപ്പമില്ല, നല്ലൊരു 60% ടയറുണ്ട്.
അതെ, നമുക്ക് ഫുൾ പേപ്പർ എല്ലാം ക്ലീനാക്കി ഫുൾ പേപ്പറാക്കി 1,70,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
അപ്പോൾ എത്ര കൊടുക്കുക ഈ വണ്ടി ടെസ്റ്റ് ചെയ്ത്? 5 വർഷം പേപ്പറായി കൊടുക്കുക.
5 വർഷം പേപ്പറാക്കി. ഒമിനിയാണ്, 2015 വണ്ടിയാണ്. വണ്ടി ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. ഓൾമോസ്റ്റ് ഒരു 1.25 1.30 വരെ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് ഫോർത്തായി.
ഓക്കെ,
കിലോമീറ്റർ 90,000 കിലോമീറ്റർ അടുപ്പിച്ച് ഓടിയ വണ്ടി.
15 അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഫിനാൻസ് എടുക്കാം.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
വേറെ അങ്ങനെയൊന്നുമില്ല.
15 വണ്ടിയാണ് ചോദിച്ചതാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
ഓക്കെ, അപ്പോൾ ഇന്റീരിയർ നല്ല വൃത്തിയുണ്ടല്ലേ?
അതെ.
സീറ്റൊക്കെ നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. ഒമിനി സാറിന് ഇങ്ങനെ വൃത്തിയായിട്ടിടുന്ന പാടാണ് അല്ലേ പൊതുവേ?
ആ
2015 വണ്ടി 90,000 കിലോമീറ്റർ ആയിട്ടുണ്ട്.
അതെ അതെ.
ഫോർത്ത് ഓണർഷിപ്പായി.
ആ ഇല്ല ഇല്ല.
വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. എഞ്ചിനെല്ലാം പക്കയാണല്ലോ.
ആ
ടയർ കണ്ടീഷനും കുഴപ്പമില്ല. അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് വേണ്ടി?
ആണ്. നമുക്കിതൊരു 1,75,000 രൂപ ഫൈനൽ കൊടുക്കാം.
1.75.
ആ നെഗോഷ്യബിൾ അല്ല, ഫൈനൽ കൊടുക്കാൻ പറ്റുന്ന റേറ്റാണ്.
ആസ്കിംഗ് പ്രൈസ് അല്ലേ, നെഗോഷ്യബിൾ ആണോ? ഫൈനലാണ്. ഓക്കെ,
കാരണം അതിലൊരു 1.30 1.40 വരെ ലോണും കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വണ്ടി ഇയോൺ.
2013 സിംഗിൾ ഓണറാണ്.
ആ ആ
65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
ആ 28 വരെ പേപ്പറാണ്.
ആ
ഒരു 1.30 1.40 വരെ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. വേരിയൻ്റ് ഏതായിരുന്നു വണ്ടിയുടെ?
ബേസ് മോഡലാണ്.
ഡിലൈറ്റ് ആണ് പറഞ്ഞത് അല്ലേ?
ആ
ഓക്കെ, ബോഡി ക്വാളിറ്റി ഒക്കെ നീറ്റാണ് കേട്ടോ. വേറെ അഴുക്കുന്നേ ഉള്ളൂ, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്?
വേറൊന്നുമില്ല. വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ക ക്വാളിറ്റി വണ്ടി.
ഓക്കെ, ഇന്റീരിയർ നോക്കുമ്പോഴത്തേക്ക് സീറ്റ് കവറുണ്ട്, പക്ഷേ വൃത്തിയുണ്ട്. അതിനകത്ത് AC മാത്രമേ വരുന്നുള്ളൂ അല്ലേ?
AC മാത്രം വരുന്നില്ല.
പവർ സ്റ്റിയറിംഗ് വരുന്നില്ലല്ലോ. പിന്നെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
നമുക്കൊരു 1.85-ന് കൊടുക്കാം ഫൈനൽ.
1.85.
ആ ഫിനാൻസ് 1.5 രൂപ ഫിനാൻസ് കിട്ടും.
അപ്പോൾ ഫിനാൻസ് എത്ര കയറും? ശരി, അടുത്ത വണ്ടി നോക്കാം.
റിറ്റ്സ് 2010 VXI വണ്ടിയാണ്.
ആ ആ
സെക്കൻഡ് ഓണറാണ്. കമ്പനി സർവീസാണ്.
പെട്രോൾ വണ്ടി.
ആ പെട്രോൾ.
ഓക്കെ, കിലോമീറ്ററോ?
കിലോമീറ്റർ 1 സംതിങ് ഓടി.
ഓക്കെ
പക്ഷേ കമ്പനി സർവീസാണ്. മേജർ സർവീസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ വണ്ടിയാണ്.
ഓക്കെ, ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, ആവറേജ് ഉണ്ട്. വേറെ സ്ക്രാച്ചസ് ഒന്നുമില്ല, ജസ്റ്റ് പൊടിയടിച്ച് കിടക്കുന്നേ ഉള്ളൂ. ജസ്റ്റ് വാഷ് ചെയ്താൽ മതി. ഓക്കെ, റിറ്റ്സ് വേറെ VX ആണല്ലോ വരുന്നത്.
അതെ അതെ.
ഓക്കെ ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ നീറ്റാണ്, സീറ്റ് കവറുണ്ട്, കുഴപ്പമില്ല. അതിനകത്ത് AC power steering, 4 door power ഉണ്ട്, പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ടല്ലേ?
ആ
ഓക്കെ, ടാക്കോമീറ്റർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്കിത് 1,70,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
1.70.
2010 VXI quality ഉള്ള വണ്ടി. ഒന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല, കമ്പനി സർവീസാണ്.
ആ എല്ലാം.
മേജർ സർവീസ് എല്ലാം കമ്പനി തന്നെ ചെയ്തത്. ശരി.